നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കാരുണ്യവാനും ദയാനിധിയുമായി ഞങ്ങളുടെ കർത്താവേ, സഭാ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ ദാസൻ കല്യാൺ അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായി അങ്ങയുടെ ജനത്തെ പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നയിക്കുവാനും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷ നിർവഹണത്തിൽ ഈ സഹോദരൻ യോഗ്യനാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയ്ക്കടുത്ത മഹനീയ ശുശ്രൂഷയ്ക്കായി മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ വേർതിരിക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.